ലോകയുടെ യു കെ സക്സസ് ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു കല്യാണി പ്രിയദർശൻ. നടിയുടെ വാക്കുകൾ: ലോകയ്ക്ക് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. ഇനിയെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്കൊരു ഉപദേശം തന്നു. ചിത്രം സിനിമ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തിയേറ്ററിൽ പ്രദർശനം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം നേടിയെന്ന്. അതിനുശേഷമാണ് കിലുക്കം റിലീസ് ചെയ്തത്. ഇതാണ് ഏറ്റവും വലിയ വിജയം എന്ന് കരുതരുത്. പരിശ്രമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ ആ വാക്കുകൾ വലിയ പ്രചോദനമായെന്ന് കല്യാണി പ്രിയദർശൻ പറഞ്ഞു. ലോകയുടെ വിജയത്തോടെ ചെറുപ്രായത്തിൽ തന്നെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന പദവിയിലേക്ക് കടക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ഇന്ത്യൻ സിനിമയിൽ തന്നെ നായിക കഥാപാത്രം നേടുന്ന കളക്ഷൻ റെക്കോർഡ് കല്യാണിയുടെ പേരിലേക്ക് മാറുകയാണ്. ബുക്ക് my ഷോകളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മലയാള സിനിമയും ലോകയായി മാറിക്കഴിഞ്ഞു. രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകളാണ് സിനിമ നേടിയത്. ആഗോളതലത്തിൽ മുന്നൂറ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ലോക.